ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു സാരി ബ്ലൗസാണ്. പട്ട വെച്ച സാരി ബ്ലൗസ്. ഇത് ഇതാണ് സാരി ബ്ലൗസിന്റെ വര. ലെന്ത് പതിനഞ്ച്, ചെസ്റ്റ് മുപ്പത്തി ആറ്, ലൂസ് ചോളി ബ്ലൗസിന് സാരി ബ്ലൗസിന് കൊടുക്കുന്നത് നാലിഞ്ച്, ഷോൾഡർ അഞ്ചര, സ്ലീവ് ലെന്ത് ആറ്. ഇത് ഒരാളെ നിർത്തിയെടുക്കുന്ന അളവാണ്. സീറോ വൺ ലെന്ത് പതിനഞ്ച് അങ്ങനെ തന്നെ ഇട്ടാ മതി. സീറോ ടു ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ നാലിലൊന്ന് സമം പത്ത് ഇഞ്ച് ഇവിടെ എടുക്കണം. സീറോ ഫോർ കഴുത്തകലം സാരി ബ്ലൗസിന് രണ്ട് ഇഞ്ചൊക്കെ കൊടുത്താൽ മതി. കഴുത്തകലം രണ്ട് ഇഞ്ച്. സീറോ ഫൈവ് അത് ബാക്ക്, ഇത് ബാക്ക് പാർട്ടാണ്. ഇത് ബാക്കിൽ എത്രയാണോ നമുക്ക് കഴുത്തിറക്കം വേണ്ടത് അത് ഇട്ട് കൊടുക്കാം. ഇത് സീറോ ഫൈവ് എട്ട് ഇഞ്ച് കഴുത്തിറക്കം ഇട്ടിട്ടുണ്ട്. സീറോ സിക്സ് ഷോൾഡർ അഞ്ചര, സിക്സ് ടു സെവൻ അഞ്ചര കൈക്കുഴി. എന്നിട്ട് വരച്ചിട്ട് ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി. ആറ് എട്ട് അര ഇഞ്ചോ കാലിഞ്ചോ ശകലം വളരെ കുറച്ചെടുത്താൽ മതി. ഇത് മുറിച്ചെടുക്കാൻ മാത്രം മതിയാകും, കൂടുതൽ ചരിച്ച് കളയരുത്. ഇവിടുന്ന് ഒരു ഷോൾഡറിന്റെ നേരെ താഴെയായിട്ട് ഡോട്ടാണ്. മൂന്നര ഇഞ്ച് ഉയർത്തണം. അര ഇഞ്ച് വീതം ഇതാ അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്ത് ഇങ്ങനെ ചരിച്ചങ്ങ് വരയ്ക്കണം. ഇത് ബാക്ക് പാർട്ടായിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ട്. സീറോ വൺ ഇവിടെ ബാക്കിന് പതിനഞ്ച് എടുക്കുമ്പോൾ ഫ്രണ്ട് പാർട്ടിന് മുക്കാലിഞ്ച് അധികം കൊടുക്കും. അപ്പോൾ പതിനഞ്ചേ മുക്കാല് സീറോ വൺ എടുക്കേണ്ടി വരും ഇവിടെ. സീറോ ഫോർ കഴുത്തകലം രണ്ടിഞ്ച്. സീറോ ഫൈവ് അഞ്ചരയോ ആറിഞ്ചോ എടുക്കാം ഫ്രണ്ട്. സീറോ സിക്സ് ഷോൾഡർ അഞ്ചര, സിക്സ് സിക്സ് ടു സെവൻ കൈക്കുഴി അഞ്ചര. ഇത് ഈ പറഞ്ഞതുപോലെ അര ഇഞ്ചോ കാലിഞ്ചോ ഇങ്ങനെ ചരിച്ച് ഷേപ്പ് ചെയ്താൽ മതി. ഇവിടെ നിന്ന് ഉയർത്തുന്നത് നാലിഞ്ച്, ഇവിടെ നിന്ന് മൂന്നിഞ്ച്. എന്നിട്ട് ഇങ്ങനെ ചരിച്ചങ്ങ് വരയ്ക്കും. ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് ഉയർത്തണം, ഒരിഞ്ച് അപ്പുറവും ഒരിഞ്ച് ഇപ്പുറവും. എന്നിട്ട് ഡോട്ട് പിടിക്കാനാണ്. ഇവിടെ നിന്ന് ഇതിന്റെ സെന്റർ പിടിച്ചിട്ട് രണ്ടര ഇഞ്ച് നീക്കണം, അര ഇഞ്ച് വീതം അപ്പുറം ഇപ്പുറവും കുത്തി ചരിച്ച് വരണം. സ്ലീവ് ലെന്ത് ആറിഞ്ച്, ഒന്ന് രണ്ട് മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച്. സീറോ ത്രീ ചെസ്റ്റിന്റെ നാലൊന്ന് സമം ഒൻപത് ഇഞ്ച് താഴോട്ടെടുക്കും. മൂന്ന് നാല് ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന് എടുക്കുമ്പോ ഇവിടെ മൂന്നിഞ്ച് വരും. എന്നിട്ട് വളച്ച് വരയ്ക്കും. എന്നിട്ട് കുറച്ച് കയറ്റി വരയ്ക്കും. അഞ്ച് ആറ് ഒരു ഇഞ്ച് ഉയർത്തി ഷേപ്പ്. ഇതാ ബാക്ക് പീസ് ലൈനിങ് തുണി വെച്ച് തച്ച് തിരിച്ചിട്ടുണ്ട്. ഇതാ ഡോട്ട് പിടിച്ച് പട്ട പിടിപ്പിച്ചിട്ടുണ്ട്. പട്ട പിടിപ്പിക്കേണ്ട വിധം മനസ്സിലാവാൻ വേണ്ടിയാണ് വേറെ കളർ വെച്ച് തച്ചിട്ടുള്ളത്. ഊക്ക് പട്ട തയ്ക്കുമാതിരി തച്ചിട്ടുണ്ട്. ഇത് കഴുത്ത് തച്ച് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പാർട്ട് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മനസ്സിലാകാത്ത തയ്ക്കാൻ മനസ്സിലാകാത്ത ഒരു പീസ് പഠിപ്പിച്ചു തരാം. ഇത് ഫ്രണ്ട് പീസാണ്. ഡോട്ട് തച്ചിട്ടുണ്ട്. ഡോട്ട് തയ്ക്കുമ്പോൾ താഴത്തെ ഡോട്ട് കുറച്ചിങ്ങനെ മടക്കി അടിക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് ഇതാ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അതിലൊരു പീസ് ഇതാ കഴുത്തിന്റെ നേരെ താഴെ ഈ വീതിയുള്ള ഭാഗം ഇങ്ങനെ വെച്ചങ്ങ് തയ്ക്കും. അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ കളറാണ് വയ്ക്കുന്നത്. ഈ വീതിയുള്ള ഭാഗങ്ങൾ ഇങ്ങനെ അങ്ങ് വയ്ക്കും. ഇതാ ഈ പട്ട ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ തിരിച്ച് വെച്ച് പതിച്ച് തയ്ക്കണം. ഇത് പട്ട പിടിപ്പിക്കേണ്ട വിധമാണ് കാണിക്കുന്നത്, ഫ്രണ്ടിലെ പട്ട. ഇനി ഇത് കല്യാണ ബ്ലൗസിൻ്റെയൊക്കെ തയ്യലാണ്, തയ്യൽ തുമ്പൊന്നും കാണാതിരിക്കാനുള്ളതാണ്. ഇത് നല്ല വശം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അങ്ങ് ചുരുട്ടും. ചുരുട്ടിയിട്ട് ഈ തുമ്പും ഈ തുമ്പുമായിട്ട് വെച്ചങ്ങ് തയ്ക്കും. ഇങ്ങനെ പട്ട വെച്ച് തയ്ക്കാം. ഒരു പ്രാവശ്യം കൂടെ അടിക്കണം ഇത്. എന്നിട്ട് ഈ പട്ട ഇതിങ്ങനെ തിരിച്ചെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഫ്രണ്ടിലെ പട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്ത് കൈയും പിടിപ്പിച്ചെടുക്കണം. സാരി ബ്ലൗസ് തച്ച് പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.